അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ പറ്റിയുള്ള ഒന്നും വിമർശനം നോക്കി ഇവിടെ നടത്തണ്ട. കാരണം അത് ഞാൻ ആ ഫേസ്ബുക്കിൽ ഞാൻ
സാധാരണ താരങ്ങളുടെ ആരാധകർ തമ്മിലുള്ള ക്ലാഷുകൾ സിനിമയിൽ സജീവമാണ്. ചിലതെല്ലാം അതിര് കടക്കാറുമുണ്ട്. താരങ്ങളുടെ ആരാധകർ തമ്മിൽ കലഹവും തമ്മിലടിയിലും ഒക്കെയാണെങ്കിലും താരങ്ങളെ ഇതൊന്നും ബാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അക്കാര്യത്തിൽ സിനിമാ ഇൻഡസ്ട്രിയിൽ യുവതാരങ്ങൾക്ക് മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ തമ്മിലുള്ള സൗഹൃദം ഒരു പാഠവും ഒരു മാതൃകയുമാണ്. എന്നാൽ ഇപ്പോഴത്തെ മലയാള സിനിമയിലെ രണ്ട് താരങ്ങളുടെ ആരാധകർ തമ്മിലൊരു പോര് നടന്നിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും ആരാധകർ തമ്മിലാണ് വഴക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഇരുവരുടെയും ആരാധകർ സോഷ്യൽ മീഡിയയിൽ പോര് നടത്തുകയാണ്. ആരാണ് കൂടുതൽ വലിയ താരമെന്നും മികച്ച നടനെന്നുമാണ് ആരാധകർക്കിടയിൽ നടക്കുന്ന വാദപ്രതിവാദം. പൃഥ്വിരാജും ദുൽഖറും മലയാളത്തിന് പുറത്തും സാന്നിധ്യം അറിയിച്ച നടന്മാരാണ്. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും വിതരണത്തിലുമെല്ലാം ശക്തമായ സാന്നിധ്യമാണ്. രണ്ടുപേരും മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയവരുമാണ്. പൃഥ്വിയുടെ പുതിയ ചിത്രം ഖലീഫയും ദുൽഖറിന്റെ പുതിയ ചിത്രം I am ഗെയിമും റിലീസിന് തയ്യാറെടുക്കവെയാണ് ഈ പോര്. പൃഥ്വിയേക്കാൾ വലിയ താരം ദുൽഖർ ആണെന്നാണ് അദ്ദേഹത്തിന്റെ തമിഴ്, തെലുങ്ക് വിജയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ദുൽഖർ ആരാധകർ പറയുന്നത്. എന്നാൽ ദുൽഖറിനേക്കാൾ മുമ്പ് പാൻ ഇന്ത്യൻ ആയതാണ് പൃഥ്വി എന്ന് അദ്ദേഹത്തിന്റെ ആരാധകരും പറയുന്നു. ദുൽഖറിന് ഇന്ന് വലിയ മാർക്കറ്റ് ഉണ്ടാകാം, പക്ഷേ മലയാള സിനിമയെ പാൻ ഇന്ത്യൻ ആക്കാൻ prithviraj നടത്തിയ ശ്രമങ്ങളുടെ ഫലമാണതെന്ന് ചിലർ പറയുന്നു. അഭിനയത്തിൽ പൃഥ്വിയുടെ അടുത്തെങ്ങും ദുൽഖർ എത്തില്ല എന്നും നായകനായും വില്ലനായും എല്ലാം prithviraj കൈയടി നേടിയിട്ടുണ്ടെന്നും അതിനു പുറമെ മികച്ച സംവിധായകനാണെന്നും അദ്ദേഹത്തിന്റെ ആരാധകരും പറയുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും, നിങ്ങളൊരു prithviraj Dulquer ആരാധകനാണെങ്കിൽ I like Prithvi എന്നും ദുൽഖർ എന്നും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.